നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം തിരൂർക്കാട് ഓട്ടുപാറയിൽ സ്കൂട്ടറിൽ പന്നിയിടിച്ച അപകടം. അപകടത്തിൽ അച്ഛനോടൊപ്പം സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം അങ്ങാടിപ്പുറം ടൗണിന് സമീപവും നാട്ടുകാർ പന്നിയെ കണ്ടിരുന്നു. അങ്ങാടിപ്പുറം തിരൂർക്കാട് ഓട്ടുപാറയിലേക്ക് പോകുന്നതിനിടെയാണ് പന്നി സ്കൂട്ടറിന് മുന്നിലേക്ക് ചാടിയുണ്ടായ അപകടത്തിൽ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രി 7 മണിയോടെ സ്കൂട്ടർ ഓടിച്ചു വരുന്നതിനിടയിൽ സ്കൂട്ടറിന്റെ മുൻവശത്തേക്ക് പന്നി ഇടിച്ചു കയറുകയായിരുന്നു. ഇതോടെ നിയന്ത്രണം വിട്ട സ്കൂട്ടർ മറിഞ്ഞാണ് വിദ്യാർത്ഥിക്ക് പരിക്കേറ്റത്. ഈ ഭാഗങ്ങളിൽ ദിനം പ്രതി ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണെന്നും പന്നികളുടെ വർധനവ് കൃഷിക്കാർക്കും മനുഷ്യജീവനും അപകട ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നും പ്രദേശവാസികൾ പറയുന്നു.
പന്നിയുടെ ശല്യം രാത്രികാലങ്ങളിൽ വളരെയധികം ഉണ്ട്. അവർ രാത്രി കൂട്ടം കൂട്ടമായിട്ട് വരുമായിരിക്കും. ഇപ്പം ഞാൻ തന്നെ പല തവണ രാത്രി വരുമ്പോൾ ഇവിടെ ഇങ്ങോട്ട് ഈ റോട്ടിലൊക്കെ ഇറങ്ങിയിട്ട് നിൽക്കും പന്നികൾ. കുറച്ച് ദിവസം മുന്നേയും ഇപ്പം ഇന്നലെയൊക്കെ ആയിട്ട് ഓരോ കുട്ടികളൊക്കെ തട്ടിയിട്ടുണ്ട്. ബൈക്കുമ്മേ പോണ കുറേ യാത്രക്കാരെ. ബൈക്ക് പാസ് ചെയ്യുമ്പോൾ അവർ ബൈക്കുണ്ടോയെന്ന് നോക്കണില്ല, ഒന്നായിട്ട് വന്നിങ്ങോട്ട് ഇടിക്കുകയാണ് സംഗതി.
ജനത്തിരക്കേറിയ അങ്ങാടിപ്പുറം ടൗണിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ പന്നിയെ കണ്ടത് ജനങ്ങളിൽ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. ബുധനാഴ്ച രാത്രിയാണ് അങ്ങാടിപ്പുറം ജംഗ്ഷന് സമീപത്തായി പന്നിയെ കണ്ടത്. അങ്ങാടിപ്പുറം വളാഞ്ചേരി റോഡിൽ കോട്ടപ്പറമ്പ് LP സ്കൂളിന് സമീപം പന്നി റോഡ് മുറിച്ച് കടന്നു പോകുന്നതാണ് നാട്ടുകാർ കണ്ടത്. പന്നിയുടെ പട്ടണപ്രവേശനം ഏതാനും പേർ തത്സമയം വീഡിയോയിലും പകർത്തിയിരുന്നു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.